നമസ്കാരം, എല്ലാവർക്കും പ്രാർത്ഥനാ തീർത്ഥത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഒരു ദിവസത്തിന് തുടക്കം കുറിക്കുന്നത് രാവിലെയാണല്ലേ? രാവിലെ നമ്മൾ ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കുന്ന സമയം മുതലാണ് നമ്മുടെ ഒരു ദിവസം സ്റ്റാർട്ട് ചെയ്യുന്നത്. രാവിലെ എഴുന്നേറ്റ് വീടിന്റെ മുൻവാതിൽ തുറക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. രാവിലത്തെ തിരക്കിനിടയിൽ മുൻവാതിൽ തുറക്കുക എന്നതിന് ആരും വലിയ പ്രാധാന്യമൊന്നും കൊടുക്കാറില്ല. എന്നാൽ മുൻവാതിൽ തുറക്കുമ്പോൾ നമ്മൾ ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ, ചില കാര്യങ്ങൾ പാലിക്കുന്നത് വഴി നമ്മുടെ ജീവിതത്തിൽ അന്നത്തെ ദിവസം ഒരുപാട് നല്ല കാര്യങ്ങൾ സംഭവിക്കാൻ കാരണമാകും. വളരെ ലളിതമായിട്ട് ചില കാര്യങ്ങൾ പാലിക്കുന്നത് വഴി ബുദ്ധിമുട്ടുകളും പ്രതിസന്ധികളും ഇല്ലാതെ ദൈവാനുഗ്രഹത്തോടെ നമ്മുടെ ആ ഒരു ദിവസം ആരംഭിക്കാനും ആ ദിവസം മുഴുവൻ എല്ലാ ഐശ്വര്യങ്ങളും നിലനിൽക്കാനും സഹായിക്കും. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് രാവിലെ മെയിൻ ഡോറ് തുറക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളും അതോടൊപ്പം തന്നെ ജപിക്കേണ്ട ഒരു മന്ത്രത്തെക്കുറിച്ചുമാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു കാര്യം പാലിക്കുന്നത് വഴി നിങ്ങളുടെ ജീവിതത്തിൽ വളരെ വലിയ മാറ്റങ്ങൾ ഉണ്ടാവും. നിങ്ങൾക്കത് അനുഭവിച്ചറിയാനായിട്ട് സാധിക്കും. വളരെ ലളിതമായിട്ട് നിസാരമായിട്ട് നമുക്ക് തോന്നുന്ന പല കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ വളരെയധികം പ്രാധാന്യം നൽകുന്നുണ്ട്, അല്ലെങ്കിൽ ജീവിതത്തെ വളരെയധികം ബാധിക്കുന്നുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ എന്തൊക്കെയാണ് നമ്മൾ മെയിൻ ഡോറ് തുറക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത് എന്ന് നോക്കാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേദി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതോടൊന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. നമുക്കറിയാം, നമ്മുടെ വീട്ടിൽ എപ്പോഴും positive energy നിലനിർത്തുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇത് നമ്മുടെ എല്ലാ കാര്യങ്ങളെയും സാരമായിട്ട് ബാധിക്കുന്ന ഒന്നാണ്. നമ്മുടെ വീടിനുള്ളിൽ നെഗറ്റീവ് എനർജി നിലനിന്ന് കഴിഞ്ഞാൽ ആ വീട്ടിൽ ഒരിക്കലും സ്വസ്ഥതയും സമാധാനവും നിലനിൽക്കില്ല. ആ വീട്ടിൽ താമസിക്കുന്നവരുടെ ജീവിതത്തിലും ഒരു ഉയർച്ചയും ഉണ്ടാവില്ല. എപ്പോഴും നമ്മളെ ചുറ്റിയിരിക്കുന്നത് positive energy ആയിരിക്കണം. അത് നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അതിനായിട്ടാണ് നമ്മൾ ഓരോ കാര്യങ്ങളും ശ്രദ്ധിക്കേണ്ടത്. നമ്മുടെ ജീവിതത്തിലായാലും നമ്മുടെ മനസ്സിലായാലും നമ്മുടെ വീട്ടിലായാലും ഒക്കെ നെഗറ്റീവ് എനർജി വന്ന് കയറിക്കഴിഞ്ഞാൽ അത് നമുക്ക് എപ്പോഴും ദുരിതങ്ങളും ദുഃഖങ്ങളുമായിരിക്കും സമ്മാനിക്കുന്നത്. നമ്മുടെ വീട്ടിലായാലും നമ്മുടെ ചുറ്റുപാടുമായാലും positive energy നിലനിർത്തുക എന്നുള്ളത് തന്നെയാണ് നമ്മൾ ഏറ്റവും ആദ്യം ശ്രദ്ധിക്കേണ്ട അല്ലെങ്കിൽ ചെയ്യേണ്ടതായിട്ടുള്ള കാര്യം. നമ്മൾ രാവിലെ എഴുന്നേറ്റ ഉടൻ തന്നെ പ്രധാന വാതിൽ തുറക്കും. പല ആൾക്കാരും എഴുന്നേറ്റ ഉടനെ തന്നെ ഓടിപ്പോയി വാതിൽ തുറക്കുകയാണ് ചെയ്യുന്നത്, അല്ലെ? എന്നാൽ നമ്മൾ ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ എപ്പോഴും positive energy നിലനിർത്താനായിട്ട് സാധിക്കും. ഇങ്ങനെ positive energy രാവിലെ തന്നെ നമ്മുടെ വീടിനുള്ളിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ ജീവിതത്തിൽ മികച്ച നേട്ടങ്ങൾ ഉണ്ടാവുകയും ചെയ്യും.
പ്രധാന വാതിൽ തുറക്കുന്ന സമയത്ത് നിങ്ങൾ ആദ്യം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമുക്കറിയാം നമ്മൾ രാത്രിയിൽ വാതിൽ അടച്ചതിന് ശേഷം പിന്നീട് രാവിലെയാണ് മെയിൻ ഡോറ് തുറക്കുന്നത്. ഈ ഒരു സമയത്ത് നമ്മുടെ വീടിനുള്ളിൽ ഒരുപാട് എനർജികൾ ഇങ്ങനെ കെട്ടിക്കിടക്കുന്നുണ്ടാവും. ഈ ഒരു വീടിനുള്ളിൽ നെഗറ്റീവ് എനർജി ഉണ്ടെങ്കിൽ അതൊക്കെ പുറത്തേക്ക് കടക്കണം. ഒപ്പം positive energy നമ്മുടെ വീടിനുള്ളിലേക്ക് പ്രവേശിക്കണം. ഏതെങ്കിലും സമയത്തൊക്കെ നമ്മൾ നമ്മുടെ വീടിന്റെ മെയിൻ ഡോർ തുറന്നത് കൊണ്ട് കാര്യമില്ല. ചില ആൾക്കാർ രാത്രി ലേറ്റായിട്ട് കിടന്നുറങ്ങുന്നു, രാവിലെ വളരെ ലേറ്റായിട്ട് എഴുന്നേൽക്കുന്നു. ആ സമയത്തായിരിക്കും വീടിന്റെ ഫ്രണ്ട് വാതിൽ തുറക്കുന്നത്. നമ്മുടെ ജീവിതത്തിൽ ഐശ്വര്യം ഉണ്ടാവണമെങ്കിൽ, നമ്മുടെ ജീവിതത്തിൽ നേട്ടങ്ങൾ ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ ഏറ്റവും കുറഞ്ഞത് ആ ഒരു സൂര്യോദയത്തിന് മുന്നേ ആയിട്ടെങ്കിലും നമ്മുടെ വീടിന്റെ മെയിൻ ഡോർ ഓപ്പൺ ചെയ്തിരിക്കണം. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. സാധിക്കുന്നവര് ബ്രഹ്മമുഹൂർത്തത്തിൽ തന്നെ നമ്മുടെ മെയിൻ ഡോർ ഓപ്പൺ ചെയ്യാനായിട്ട് ശ്രമിക്കുക. എന്നാൽ എല്ലാവർക്കും ആ ഒരു ബ്രഹ്മമുഹൂർത്ത സമയത്ത് ഇങ്ങനെ വീടിന്റെ ഫ്രണ്ട് ഡോർ തുറക്കാൻ സാധിച്ചു എന്ന് വരില്ല. വീട്ടിലെ പുരുഷന്മാരൊക്കെ കിടന്നുറങ്ങുന്ന സമയമാണെങ്കിൽ സ്ത്രീകൾ പലപ്പോഴും ഭയപ്പെടാറുണ്ട്. എല്ലാവർക്കും ആ സമയത്ത് ഓപ്പൺ ചെയ്യാനായിട്ട് സാധിക്കില്ല. അപ്പോൾ സൂര്യോദയത്തിന് മുന്നേ ആയിട്ട് ഏതൊരാൾക്കും നമ്മുടെ വീടിന്റെ മെയിൻ ഡോർ ഓപ്പൺ ചെയ്യാനായിട്ട് പറ്റും അല്ലെ? അപ്പോൾ ആ ഒരു സമയത്ത് നിർബന്ധമായിട്ടും ഓപ്പൺ ചെയ്യുക. ഇനി കിടന്നെടുത്ത് നിന്ന് ഓടിച്ചെന്ന് പോയിട്ട് മെയിൻ ഡോർ തുറക്കുകയല്ല വേണ്ടത്. ഒരു മന്ത്രം ചൊല്ലിക്കൊണ്ടാണ് നമ്മൾ ഈ ഒരു മെയിൻ ഡോർ ഓപ്പൺ ചെയ്യേണ്ടത്. അതിനു മുന്നേ ആയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, രാവിലെ ബെഡിൽ നിന്ന് എഴുന്നേറ്റ് വന്ന് കൈകാൽ മുഖമൊക്കെ കഴുകിയതിന് ശേഷം മെയിൻ ഡോർ ഓപ്പൺ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇനി നിങ്ങൾ കുളിച്ചതിന് ശേഷമാണ് ഓപ്പൺ ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെയും ചെയ്യാം. കുളിച്ച് ശുദ്ധിയായിട്ടൊക്കെ വന്ന് മെയിൻ ഡോർ തുറക്കുന്നത് വളരെ ഐശ്വര്യപ്രദമായിട്ടുള്ള കാര്യമാണ് എന്ന് കരുതി കുളിച്ചു കഴിഞ്ഞതിന് ശേഷം മാത്രമേ തുറക്കാവൂ എന്നില്ല. നിങ്ങൾക്ക് മുഖമൊക്കെ കഴുകിയതിന് ശേഷം പോയി മെയിൻ ഡോറ് തുറക്കാവുന്നതാണ്. തുറക്കുന്ന സമയത്ത് ജപിക്കേണ്ട മന്ത്രം ഇതാണ്: ഓം ഹ്രീം ശക്തിയുക്തേ മഹാപ്രകൃതീശ്വരി നമോസ്തുതേ. ഈ മന്ത്രം ഞാനിവിടെ എഴുതി കാണിക്കുന്നുണ്ട്. അപ്പൊ ഈ മന്ത്രം ചൊല്ലിക്കൊണ്ട് വേണം നിങ്ങൾ മെയിൻ ഡോറ് ഓപ്പൺ ചെയ്യാനായിട്ട്. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മുടെ ഡോർ എപ്പോഴും തുറക്കുന്ന സമയത്ത് വളരെ സ്മൂത്തായ രീതിയിൽ നമുക്ക് തുറക്കാൻ സാധിക്കണം. വളരെയധികം ശബ്ദമുണ്ടാക്കിക്കൊണ്ടൊന്നും തുറക്കാനായിട്ട് പാടില്ല. അതുപോലെ തന്നെ വളരെ ശക്തി പ്രയോഗിച്ചൊന്നും തുറക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാവാൻ പാടില്ല. ലളിതമായിട്ട് തുറക്കണം. വാതിലിന്, നമ്മുടെ മെയിൻ ഡോറിന് ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അത് വളരെ പെട്ടെന്ന് തന്നെ ശരിയാക്കണം. തുറക്കുന്ന സമയത്ത് ശബ്ദം വരാനേ പാടില്ല. ചില സമയത്ത് നമ്മൾ വാതിൽ തുറക്കുമ്പോൾ ആ ഒരു വെജാവരിയുടെ സൗണ്ടൊക്കെ വരാറുണ്ടല്ലേ? അതൊക്കെയും തന്നെ വളരെ പെട്ടെന്ന് തന്നെ ക്ലിയർ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഓയിലൊക്കെ ഇട്ട് കൊടുക്കുക. ഒരു ശബ്ദവും ഇല്ലാത്ത രീതിയിൽ വേണം നമ്മൾ മെയിൻ ഡോർ ഓപ്പൺ ചെയ്യാൻ. ശബ്ദമുണ്ടാകുന്നത് തന്നെ വീട്ടിൽ നെഗറ്റീവ് എനർജി ഉണ്ടാവാൻ കാരണമാകും. അപ്പോൾ ആ ഒരു കാര്യം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്.
ഇനി നമ്മൾ വാതിൽ തുറന്നു കഴിഞ്ഞാൽ പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് തൊഴുകൈയോടെ വേണം ഇറങ്ങാനായിട്ട്. ചില ആൾക്കാർ കുളിച്ച് ശുദ്ധിയായി വന്ന് മെയിൻ ഡോർ തുറക്കും, തല തോർത്തിക്കൊണ്ടായിരിക്കും പുറത്തേക്ക് ഇറങ്ങി വരുന്നത്, അല്ലെങ്കിൽ തല ചൊറിഞ്ഞുകൊണ്ടായിരിക്കും പുറത്തേക്ക് ഇറങ്ങി വരുന്നത്. ഇതൊന്നും ഒരു കാരണവശാലും ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളാണ്. നമ്മുടെ വീട്ടിൽ നെഗറ്റീവ് എനർജി ഉണ്ടാക്കാനുള്ള മെയിൻ റീസൺ ആണ് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ. അതുപോലെ രാവിലെ ഇറങ്ങി വരുന്ന സമയത്ത് നമ്മൾ കാണേണ്ടതും നല്ല കാര്യങ്ങളെ ആയിരിക്കണം. അതുകൊണ്ടാണ് എപ്പോഴും പറയുന്നത്, രാത്രി കിടക്കുന്നതിന് മുന്നേ ആയിട്ട് മെയിൻ ഡോറിന്റെ മുന്നിൽ ചെരുപ്പുകളൊക്കെ കൂട്ടിയിട്ടിട്ടുണ്ടെങ്കിൽ അതൊക്കെ മാറ്റി യഥാസ്ഥാനത്ത് വയ്ക്കുക. എന്തെങ്കിലും വലിച്ചു വാരി ഇട്ടിട്ടുണ്ടെങ്കിൽ അതൊക്കെ വൃത്തിയാക്കി വയ്ക്കുക എന്നുള്ളത്. നമ്മൾ രാവിലെ തന്നെ മെയിൻ ഡോറ് തുറന്ന് പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് നമ്മുടെ മനസ്സിന് സന്തോഷം നൽകുന്ന കാര്യങ്ങളായിരിക്കണം, കാഴ്ചകളായിരിക്കണം നമ്മൾ കാണേണ്ടത്. നമുക്ക് ഈ പറഞ്ഞതുപോലെ വേസ്റ്റ് കൂട്ടിയിട്ടതും ചെരുപ്പുകളുമൊക്കെ കാണുന്നത് ഒരു അശുഭകരമായിട്ടുള്ള കാര്യമാണല്ലേ. അപ്പോൾ ആ ഒരു കാര്യം കൂടെ ഒന്ന് ശ്രദ്ധിക്കുക. ശേഷം നിങ്ങൾ പുറത്തേക്ക് ഇറങ്ങി സൂര്യൻ ഉദിച്ചു നിൽക്കുന്ന കിഴക്കോട്ട് നോക്കി തൊഴണം, സൂര്യനെ നോക്കി തൊഴണം. നിങ്ങളുടെ വീടിൻ്റെ മുഖം ഏത് ഭാഗത്തോ ആയിക്കോട്ടെ, കിഴക്ക് ഭാഗത്തേക്ക് തിരിഞ്ഞു നിന്ന് ഒന്ന് കൈകൊണ്ട് തൊഴുത ശേഷം പ്രാർത്ഥിച്ച് നിങ്ങൾക്ക് പിന്നീട് നിങ്ങളുടെ മറ്റുള്ള കാര്യങ്ങൾ ചെയ്യാവുന്നതാണ്. വീടിനുള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ വീണ്ടും നിങ്ങൾക്ക് വാതിലടക്കണമെന്നുണ്ടെങ്കിൽ അടക്കാം. ചില സമയത്ത് അതിരാവിലെ ഒന്നും നമുക്കങ്ങനെ വാതിൽ തുറന്നിട്ട് നമ്മുടെ ജോലികൾ ചെയ്യാനായിട്ട് സാധിച്ചു എന്ന് വരില്ല. അടയ്ക്കാൻ പാടില്ല എന്നൊന്നുമില്ല. നിങ്ങൾ ആ ഒരു കാര്യം ഈ ഒരു കാര്യം ചെയ്തതിന് ശേഷം അത് കഴിഞ്ഞ് ഉള്ളിലേക്ക് തിരിച്ചു വന്ന് ഡോറ് ക്ലോസ് ചെയ്യാവുന്നതാണ്. ഇനി അടുത്തതായിട്ട് നമുക്ക് പുറകിലത്തെ ഡോറ് തുറക്കണം. നമ്മൾ മുന്നിലത്തെ ഡോറ് എന്ന് പറയുന്നത് നമ്മുടെ വീടിനുള്ളിലേക്ക് പോസിറ്റീവ് എനർജിയെ കയറ്റാനായിട്ട്, പോസിറ്റീവ് എനർജിയെ ഉള്ളിലേക്ക് പ്രവേശിപ്പിക്കാനുള്ള ഒരു പ്രവേശന കവാടമാണ്. പുറകിലത്തെ ഡോറ് എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിലുള്ള നെഗറ്റീവ് എനർജിയെ പുറന്തള്ളുക എന്നുള്ളതാണ്. അപ്പൊ പുറകിലത്തെ വാതിൽ തുറക്കുന്ന സമയത്ത് നമ്മൾ ജപിക്കേണ്ട മന്ത്രം ഓം സ്വസ്തി ശ്രീ മഹാദേവി നമോസ്തുതേ. ആ വാതിലും ഈ പറയുന്നത് പോലെ തന്നെ ഓപ്പൺ ചെയ്ത് ഈ മന്ത്രം ജപിച്ചുകൊണ്ട് ഓപ്പൺ ചെയ്ത് ഒരു 5 മിനിറ്റിന് ശേഷം വേണമെങ്കിൽ നിങ്ങൾക്ക് വീണ്ടും ക്ലോസ് ചെയ്യാവുന്നതാണ്. ഇതിന് ശേഷം വേണം നിങ്ങൾ നിലവിളക്ക് തെളിയിക്കാൻ. നിലവിളക്ക് തെളിയിക്കുന്ന ആളാണ് എന്നുണ്ടെങ്കിൽ രാവിലെ, അപ്പൊ ഇതിന് ശേഷം വേണം തെളിയിക്കാനായിട്ട്. നിലവിളക്ക് തെളിയിക്കുന്ന സമയത്ത് വീടിന്റെ മുൻവശത്തെ ഡോറ് ഓപ്പൺ ചെയ്ത് വെക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി രാവിലെ നിലവിളക്കൊന്നും തെളിയിക്കാറില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള ജോലിക്കാര്യങ്ങളിൽ മുഴുകാവുന്നതാണ്. അപ്പൊ ഈ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കുന്നത് വഴി നമ്മുടെ ജീവിതത്തിൽ വളരെ വലിയ മാറ്റങ്ങൾ സംഭവിക്കും. നമ്മുടെ കാര്യങ്ങളിലായാലും നമ്മുടെ വീട്ടിൽ താമസിക്കുന്ന മറ്റുള്ളവരുടെ കാര്യങ്ങളിലായാലും എല്ലാ തരത്തിലും ഐശ്വര്യം വന്നു ചേരും. നമ്മുടെ ആ ഒരു ദിവസത്തെ മുഴുവൻ നന്നാക്കാനായിട്ട്, അല്ലെങ്കിൽ ആ ഒരു ദിവസത്തെ മുഴുവൻ കാര്യങ്ങളെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് നമ്മൾ രാവിലെ ഈ ഒരു കാര്യത്തിൽ ശ്രദ്ധ കൊടുക്കുന്നത് വഴി സാധിക്കും.
അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ കുറച്ചു പേർക്കെങ്കിലും ഉപകാരപ്രദമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള അറിവുകൾക്കായിട്ട് നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. നിങ്ങൾക്ക് മറ്റേതെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് അറിയാനോ അല്ലെങ്കിൽ ഏതെങ്കിലും കാര്യങ്ങളിൽ സംശയങ്ങളോ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഉണ്ടെങ്കിൽ കമന്റ് ബോക്സ് വഴി അറിയിക്കാവുന്നതാണ്. നന്ദി.